ഏവർക്കും എൻ്റെ നമസ്കാരം. Harinamakeerthanam ഭാഗം 16 ശ്ലോകം 30. കഴിഞ്ഞ ശ്ലോകത്തിൽ അജാമിളന്റെ കഥ പറഞ്ഞ മാതിരി ഇവിടെ ezhuthachan പറഞ്ഞു പോകുന്നത് ഗജേന്ദ്രമോക്ഷം കഥയാണ്. ഭഗവത് മാഹാത്മ്യം എത്രയും നിഗൂഢം എന്നാണ് അദ്ദേഹം ഇതിൽ അർത്ഥമാക്കുന്നത്. ആദ്യം തന്നെ ശ്ലോകം വായിക്കാം. കഷ്ടം ഭവാനിയൊരു പാണ്ഡ്യൻ ഭജിച്ചളവഗസ്തേന നീപത ശപിപ്പിച്ചതെന്തിനിഹ നക്രേണ കാൽക്കഥ കടിപ്പിച്ചതെന്തിനിതു ഓർക്കാവതല്ല ഹരിനാരായണായ നമ. അതായത് അദ്ദേഹം പറയുകയാണ്, വളരെ കഷ്ടം തോന്നുന്നു, നല്ലൊരു ജന്മം കിട്ടിയിട്ടും അധപതനം തെരഞ്ഞെടുത്ത അജാമിളൻ ഒടുവിൽ നാരായണനാമം ഉച്ചരിച്ചപ്പോൾ തന്നെ നീ മോക്ഷം കെടുത്തു. എന്നാൽ നിന്റെ ഒരു വലിയ ഭക്തനായ ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യരാജാവിനെ നീ അഗസ്ത്യനെ കൊണ്ട് ശപിപ്പിച്ചത് എന്തിനാണ്? ഇങ്ങനെ പലതും ആലോചിച്ചാൽ ഭഗവത് മാഹാത്മ്യം ഇന്നവണ്ണം എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് അദ്ദേഹം ഇത് പറയുന്നത്. അതിനോടൊപ്പം ഞാൻ ഗജേന്ദ്രമോക്ഷം കഥയും പറയുകയാണ്. ഇതിൽ ezhuthachan പ്രതിപാദിച്ചിരിക്കുന്ന ഗജേന്ദ്രമോക്ഷം കഥയാണ് ഞാനിവിടെ പറയുന്നത്. പണ്ട് പാണ്ഡ്യദേശത്ത് ഇന്ദ്രദ്യുമ്നൻ എന്നൊരു രാജാവ് ഭരിച്ചിരുന്നു. അദ്ദേഹം ദൃഢഭക്തിയോടെ ഭഗവത് ധ്യാനം ചെയ്തിരിക്കുന്ന സമയത്ത് അഗസ്ത്യ മഹർഷി ശിഷ്യരോടൊപ്പം അവിടെ എത്തി. തന്നെ കാണാതെ കണ്ടതായി ഭാവിക്കാതെ അഹങ്കാരിയായി ഇരിക്കുന്ന രാജാവിനെ കണ്ട് അഗസ്ത്യമുനി ശപിച്ചു. രാജാവ് ഒരു മതയാനയായി മാറട്ടെ എന്നാണ് ആ ശാപം. അങ്ങനെ ആനയായി മാറിയ ഇന്ദ്രദ്യുമ്നൻ ത്രികുടപർവ്വതത്തിനരികിലുള്ള മാനസ സരസിൽ വെള്ളം കുടിക്കാനും കുളിക്കാനുമായി ഇറങ്ങി. ആ സമയം ദേവലൻ എന്ന മഹർഷിയുടെ ശാപം കൊണ്ട് മുതലയായി കിടക്കുകയായിരുന്ന ഹൂഹു എന്ന ഗന്ധർവൻ ആ ആനയുടെ കാൽ പിടിച്ചു വലിച്ചു. 1000 വർഷം ആനയും മുതലയും തമ്മിൽ പിടിവലി തുടർന്നു. ഈ സമയം ആന വല്ലാതെ ക്ഷീണിച്ച് ദുഃഖിതനായി തീർന്നു. ആ സമയത്ത് നിഷ്കാമമായ bhakthi ആനയുടെ മനസ്സിൽ ഉദിക്കുകയുണ്ടായി.
ഭഗവാനെ നിർഗുണമായി സ്തുതിച്ച് ആ സരസിൽ നിന്ന് ഒരു താമരപ്പൂ പറിച്ച് ഭഗവാനെ സങ്കൽപ്പിച്ച് സമർപ്പിക്കേണ്ടായി ആ ഗജേന്ദ്രൻ. ആ നേരം ഭഗവാൻ തൻ്റെ ഗരുഡവാഹനത്തിൽ ചക്രായുധം ധരിച്ച് പ്രത്യക്ഷനായി. ചക്രായുധം കൊണ്ട് മുതലയെ മുറിവേൽപ്പിച്ച് ആനയെ മുക്തനാക്കി. ഹൂഹു എന്ന ഗന്ധർവൻ എങ്ങനെ മുതലയായി എന്നതിനും ഒരു കഥയുണ്ട്. മാനസ സരസിന്റെ കരയിൽ തപസ്സനുഷ്ഠിച്ചിരുന്ന ദേവല മഹർഷിയുടെ മേൽ പുറ്റുവന്ന് മൂടി. അന്നേരം ഹൂഹു എന്ന ഗന്ധർവൻ സ്ത്രീകളുമായി ജലക്രീഡയ്ക്കവിടെ എത്തി. പുറ്റിൻ്റെ മേൽ കയറി വെള്ളത്തിൽ ചാടിയപ്പോൾ ആ വെള്ളം കൊണ്ട് ആ പുറ്റലിഞ്ഞു. മഹർഷിയുടെ തലയിൽ ചവിട്ടിയതുകൊണ്ട് ആ ഗന്ധർവൻ ഒരു മുതലയായി തീരട്ടെ എന്ന് മഹർഷി ശപിച്ചു. ആ മുതലയ്ക്ക് ശാപമോക്ഷം കൊടുക്കാനും ഇന്ദ്രദ്യുമ്നന് മോക്ഷം കൊടുക്കാനും വേണ്ടിയാണ് മുതലയെക്കൊണ്ട് ഗജേന്ദ്രനെ ഭഗവാൻ കടിപ്പിച്ചത്. അതുകൊണ്ട് തൻ്റെ ഭക്തന്മാർക്ക് മോക്ഷഗതി കൊടുക്കാൻ ഭഗവാൻ എപ്പോഴാണ് പ്രത്യക്ഷപ്പെടുന്നത് എന്ന് പറയാനാകില്ല. അങ്ങനെ ഗജേന്ദ്രന് മോക്ഷം കൊടുത്ത നാരായണ, അങ്ങേ ഞാൻ നമസ്കരിക്കുന്നു എന്നത്രേ ഈ ശ്ലോകത്തിൽ ezhuthachan പറഞ്ഞിരിക്കുന്നത്.
നാരായണീയത്തിൽ 26-ാം ദശകമായ ഗജേന്ദ്രമോക്ഷം നിത്യവും പാരായണം ചെയ്യുന്നത് മഹാപുണ്യമാണെന്ന് പറയപ്പെടുന്നു. ഈ കഥ കേൾക്കുന്നവർക്ക് പോലും സംസാര ബന്ധനങ്ങളിൽ നിന്ന് മുക്തിയുണ്ടാകും എന്നാണ് വിശ്വാസം. നന്ദി, നമസ്കാരം.